ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു dal കറി ഒന്ന് പരിചയപ്പെടുത്താനായിട്ടോ. എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ലായിരുന്നു. ഞാൻ അടുത്ത വീട്ടിലുള്ള ദീദീൻ്റെ അടുക്ക പോയിട്ട് പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഒട്ടും തേങ്ങ ഉപയോഗിക്കാതെ ഒരു ഉച്ചയൂണ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്. എൻ്റെ ഇവിടെ മഞ്ഞ കളറിലുള്ള പരിപ്പില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഓറഞ്ച് കളറിലുള്ളതും പിന്നെ കുറച്ച് മഞ്ഞയും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ മഞ്ഞപ്പരിപ്പ് അതിലുണ്ടാവുക. അപ്പം ഞാൻ ഈ ഒരു ഓറഞ്ച് പരിപ്പ് ഇവിടെ വന്നപ്പോൾ കേട്ടോ കാണുന്നത്. അപ്പം പരിപ്പെടുത്തിട്ട് ആവശ്യത്തിനുള്ള പരിപ്പെടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുക. രണ്ടോ മൂന്നോ വിസിൽ മതിയാവും. അത്രയും വിസിൽ വെച്ചിട്ടൊന്ന് വേവിക്കുക. പിന്നെ ഈ ഒരു കുക്കറിൻ്റെ അകത്ത് പരിപ്പ് വേവിക്കുമ്പം ചിലപ്പം ഈ ഒരു മൂടീൻ്റെ ഉള്ളിലൂടെയൊക്കെ തിളച്ച് മറിഞ്ഞ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളൊരു കഞ്ഞി വയ്ക്കുമ്പോഴായാലും ഇങ്ങനത്തെ പരിപ്പോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേവിക്കുമ്പോഴായാലും ഈ ഒരു കുക്കറിൻ്റെ വിസിലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. സ്പൂൺ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വിസിൽ നല്ല ശരിക്ക് വരും കേട്ടോ. ഇല്ലെങ്കിൽ വിസിൽ വരാനൊരു മടിയായിരിക്കും. അപ്പോൾ അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി ഒരു വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 2 പേർക്ക് 2 നേരം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ തക്കാളി ഈ ഒരു ഉള്ളിയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ കട്ട് ചെയ്യണം കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്താൽ ഇത് പെട്ടെന്ന് വാടിയും കിട്ടില്ല. അതേപോലെ തന്നെ നമ്മളിതിലേക്ക് ഇടുമ്പം ഒരു മാതിരിയായിരിക്കും. അപ്പം ഞാൻ അവർ പറഞ്ഞ പോലെ തന്നെ കേട്ടോ വയ്ക്കുന്നത്. ഇഷ്ടമുള്ള വയ്ക്കാം. ഞാൻ അവരിങ്ങനെയൊക്കെ വെച്ചത് ഇങ്ങനെയൊക്കെ മുറിച്ചിട്ടത് കണ്ട് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു പരിപ്പ് കറി ആദ്യം ഒട്ടും ഇഷ്ടമില്ലായിരുന്നേ. പരിപ്പ് കറി വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു ദിവസം ചമ്മന്തിയും കൂട്ടി ചോറ് തിന്നായിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ വന്ന് ഈ ഒരു കഴിഞ്ഞ മാസം തൊട്ടാണ് ഞാൻ ഈ ഒരു കറി വെക്കാൻ തുടങ്ങിയത്. കാരണം ഇവിടെ ഇപ്പം നമ്മൾ തേങ്ങയ്ക്ക് വില കൂടിയല്ലോ. ഇവിടെ ഒരു തേങ്ങയ്ക്ക് 30 രൂപ 35 രൂപയാണ്. വന്ന് ആദ്യമൊക്കെ ഒരു 20 രൂപയ്ക്കൊക്കെ കിട്ടുമായിരുന്നേ ഒരു തേങ്ങ. അപ്പം പിന്നെ തേങ്ങ വേണ്ടാന്ന് വെച്ച്, കാരണം ഇത്രയും പൈസയ്ക്ക് തേങ്ങ വാങ്ങിയിട്ട് അത് നമുക്കൊരു മാസം ഒക്കത്തില്ല. അപ്പം വിചാരിച്ചു തേങ്ങ അരച്ചിട്ടുള്ള കറി അങ്ങോട്ട് ഒഴിവാക്കാം, മാസത്തിൽ കുറച്ച് ദിവസം തേങ്ങ അരച്ചിട്ടുള്ള വെക്കാം, കുറച്ച് ദിവസം ഇങ്ങനത്തെ dal വെക്കാമെന്ന് വിചാരിച്ചു. dal എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഇഷ്ടമല്ലാത്തതിനെ കൊണ്ട് ഞാൻ ഒരിക്കൽ പോലും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നേ. അങ്ങനെ ഒരു ദിവസം ഞാൻ അപ്പുറത്തെ വീട്ടിലത്തെ ദീദീൻ്റെ അടുത്ത് ചോദിച്ച് ഉണ്ടാക്കി. അയ്യോ ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം തൈരും രസമൊക്കെ ഒഴിച്ചിട്ട് ഈ ഒരു dal കറിയിലൂടെ ചോറൊക്കെ തിന്നാൻ ഈ ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണേ. അപ്പം ഞാനിത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതാക്കിയെടുക്കണം, ഫ്രൈ അല്ല വാട്ടിയെടുക്കണം. തക്കാളിയും ഈ ഒരു വലിയുള്ളിയും കൂടെ ഒന്ന് വാട്ടിയെടുക്കുക. നല്ലോണം അങ്ങ് വാടിപ്പോവണ്ട, ഇതിൻ്റെ ഈ ഒരു പച്ചച്ചുവയൊക്കെ മാറുന്നവരെ ഒന്ന് ഇതൊരു വാട്ടിയെടുക്കുക കേട്ടോ. നല്ല ബ്രൗൺ കളറാവുന്നവരെയൊന്നും വെക്കണ്ട കേട്ടോ. അല്ലാതെ തന്നെ ഇങ്ങനെ ഇതിൻ്റെ ഒരു പച്ചമണം പച്ചച്ചുവയൊക്കെ മാറുന്നവരെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ.
എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പരിപ്പില്ലേ, ആ ഒരു പരിപ്പ് ഇതിൻ്റെ അകത്തേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് തേങ്ങ ഉപയോഗിക്കാണ്ട് നല്ല നല്ല അടിപൊളി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ദിവസവും തേങ്ങ ഉപയോഗിക്കാതെ, ആഴ്ചയിൽ 2 വട്ടമൊക്കെ തേങ്ങ ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് ഒട്ടും തന്നെ തേങ്ങയില്ലാതെ അടിപൊളി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി കേട്ടോ. അപ്പം ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒറ്റ പ്രാവശ്യം ഒന്ന് തിളയ്ക്കണം. അത് ഭയങ്കര കുറേ നേരം തിളച്ചാൽ ഈ ഒരു പരിപ്പ് ഒരു കട്ട കട്ടി ഒരു ഭയങ്കര ടൈറ്റ് ആയിട്ട് പോകും. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം തിളച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലൊന്നുമല്ല ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത് ഇത് താളിക്കുന്നതിലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറേയധികം വെളുത്തുള്ളിയും, കുറേയധികം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിനുള്ള കേട്ടോ, വെളുത്തുള്ളീൻ്റെ അത്ര ചെറിയുള്ളി എടുക്കണ്ട കേട്ടോ. വെളുത്തുള്ളീൻ്റെ ഈ ഒരു ചൊവ മുന്നിട്ട് നിൽക്കണം. അപ്പോൾ അതിനനുസരിച്ച് വെളുത്തുള്ളിയും അതിൻ്റെ തൊട്ട് താഴെ ചെറിയുള്ളിയും പിന്നെ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും വേണം കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഇത് താളിക്കേണ്ടത്. ഈ ഒരു താളിക്കലിലാണ് കേട്ടോ ഈ ഒരു ദാലിൻ്റെ ടേസ്റ്റ് കിടക്കുന്നത്. പിന്നെ ചിലർ ഇതിൻ്റെ അകത്ത് പുളിയൊക്കെ ഒഴിക്കും കേട്ടോ. അവർ പുളിയൊക്കെ ഒഴിച്ചിട്ടാണ് വെച്ചത്. ഞാൻ പക്ഷേ പുളി എടുത്തിട്ടില്ല, കാരണം തക്കാളിക്ക് പുളി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ അധികം പുളിയാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനത് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ അധികം പാത്രമൊന്നുമില്ല കേട്ടോ, ഞാനുള്ള പാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നാം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ചൊന്ന് കളറ് മാറി വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. അതും ഒന്ന് മൂത്ത് വരുമ്പം ഇത് നമുക്ക് ആ ഒരു ദാലിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെക്കുമ്പം. ആർക്കെങ്കിലും എന്നെപ്പോലെ dal വയ്ക്കാൻ അറിയില്ലെങ്കിൽ ഈ ഒരു രീതിക്കൊന്ന് വെച്ച് നോക്കൂ കേട്ടോ. കൂട്ടിയാലും കൂട്ടിയാലും മതിയാവില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെ, അതേപോലെ ദോശേൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ കൂടെ പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര കരിയാൻ വേണ്ടി വെക്കണ്ട കേട്ടോ. എന്നിട്ട് ഈ കറീൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് അപ്പം തന്നെ കറി ഇളക്കി കളയരുത്. ഒഴിച്ചു കൊടുത്ത ശേഷം ഈ ഒരു കറി കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുക. ഈ ഒരു നമ്മൾ ഒഴിച്ച് താളിച്ച് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് തണിയുന്നവരെ ഇതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. അത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഇതൊക്കെ സെറ്റായിട്ട് ഒന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് ഈ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് ഭയങ്കര ഒരു സ്മെല്ലും ആയിരിക്കും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. പിന്നെ കട്ടി അധികമായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം dal ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ദാലിന് വേണ്ടി, ദാലിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടൊരു രസമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കുരുമുളകും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം. അതൊന്ന് ഞാൻ മിക്സിയിലിട്ടിട്ടോ അല്ലെങ്കിൽ ഇടികല്ലിലിട്ടിട്ടോ ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ വേണ്ടത് നല്ല പഴുത്ത തക്കാളിയാണ്. തക്കാളി ഒന്ന് കട്ടി കുറച്ചിട്ടൊന്ന് അരിഞ്ഞെടുക്കുക.
നമുക്ക് ആവശ്യാനുസരണമുള്ള സാധനം എടുക്കാം കേട്ടോ. ഞാൻ അവിടെ ഇപ്പം രണ്ടാളാണല്ലോ, അതുകൊണ്ട് അത്ര എടുത്തിട്ടുള്ളത്. പിന്നെ മറ്റേത് ഭയങ്കരമായിട്ട് മിക്സിയിലിട്ടാൽ നല്ലോണം അങ്ങ് അരഞ്ഞു പോവും. അതുകൊണ്ട് ഇടികല്ലിലിട്ടാലും മതിയാവും കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് പേട്ടന് ഉച്ചയ്ക്ക് ചോറ് കൊണ്ട് കൊടുക്കണം, അപ്പോഴത്തേക്ക് വേഗം അതാവണം. ഇടികല്ലിലിട്ട് ഇങ്ങനെ ഇരിക്കുമ്പം കുറച്ച് സമയമാവുമല്ലോ, അപ്പോൾ ഞാൻ വേഗം മിക്സിയിലിട്ടതാണ് കേട്ടോ. എന്നിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തക്കാളി ഒന്ന് വാട്ടിയെടുക്കണം. നല്ലോണം തന്നെ വാടണം കേട്ടോ. തക്കാളി ഇങ്ങനെ കല്ല് പോലെ ഇരിക്കരുത്. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. എനിക്ക് രസവും സാമ്പാറും വെക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ഈ രസവും സാമ്പാറും എനിക്ക് ഭയങ്കര കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ നല്ലോണം അത് നോക്കി പഠിച്ചിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇവിടെ രസപ്പൊടിയൊന്നുമില്ല കേട്ടോ. രസപ്പൊടിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു രസത്തിന് കല്യാണപ്പുരയിലൊക്കെ കിട്ടുന്ന ഒരു രസത്തിൻ്റെ മണമായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് തക്കാളി ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിയും നമ്മുടെ കുരുമുളകും അതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു പച്ച ചൊവയൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പച്ച മല്ലി ഉണ്ടെങ്കിൽ, പൊടിക്കാത്ത പച്ച മല്ലി ഉണ്ടാകത്തില്ലേ, ആ ഒരു മല്ലി ഉണ്ടെങ്കിൽ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇവിടെ അതില്ല കേട്ടോ. അപ്പോൾ ഞാൻ മല്ലീൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും ഒന്ന് ഇളക്കണം കേട്ടോ. എല്ലാത്തിൻ്റെയും പച്ചമണമൊന്ന് പോയാൽ മാത്രമേ നമുക്ക് നല്ലൊരു ടേസ്റ്റിൽ സംഭവം കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിന് ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ള പുളി എടുത്തിട്ട് ആ ഒരു വെള്ളം ഇതിൻ്റെ അകത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പുളിവെള്ളത്തിൻ്റെ ഇരട്ടി പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പുളി ഭയങ്കര പുളിയായിരിക്കും. അതുകൊണ്ട് പുളിവെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് കുറച്ച് പച്ചവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ കായത്തിൻ്റെ പൊടിയാണെങ്കിൽ ഈ ഒരു രസം തിളയ്ക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അല്ലാണ്ട് കട്ടക്കായാണെങ്കിൽ ഇപ്പോഴേ കായം ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് ഞാനിത് തിളച്ച് വരുന്ന സമയത്താണ് ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കുന്നത്. കായത്തിൻ്റെ പൊടിയും കൂടെ ചേരുമ്പോഴേക്ക് നല്ല അസൽ കല്യാണപ്പുരയിലൊക്കെ കിട്ടുന്ന ഈ ഒരു രസത്തിൻ്റെ മണമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തിളച്ചൊക്കെ ഒന്ന് സെറ്റാകുമ്പം നമ്മളെ കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. മല്ലിയില ഇല്ലെങ്കിൽ പിന്നെ എന്ത് രസം അല്ല. മല്ലിയിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് അധിക സമയം തിളപ്പിക്കണ്ട കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ എരിവും പുളിയും ഉപ്പും ഒക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയൊരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറേ അല്ലേ, ഒരു കുഞ്ഞി കഷ്ണം. ഇനി ഇതൊന്ന് വറവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് കടുകും 2 വറ്റൽമുളകും കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ദാലിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് രസവും ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഒരു വറവുണ്ടാക്കണം.
വറവ് രണ്ട് ഇത് മാത്രം കൊടുക്കുമ്പോൾ എനിക്കെന്തോ പോലെ ഏട്ടന് എന്തെങ്കിലും വറവും കൂടെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഈ ഒരു ഉലുവേൻ്റെ ഇല വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിനിവിടെ മേത്തി എന്ന് പറയും. നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഭയങ്കരമായിട്ടൊന്നും കിട്ടില്ല, എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. എൻ്റെ കോഴിക്കോട് ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഏട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ മാർക്കറ്റിലൊക്കെ ഇത് കാണാറുണ്ട് കേട്ടോ. പക്ഷേ വാങ്ങി കഴിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഇത് എപ്പോഴും വാങ്ങി കഴിക്കാറുണ്ട്. പിന്നെ ഇതെന്ത് ഇലയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. gujaratിലുള്ള ആരെങ്കിലും ഈ ഒരു വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഇത് എന്ത് ഇലയാണ്, ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് പറഞ്ഞു തരണേ. ഇത് നമ്മൾ വാങ്ങിക്കുമ്പം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മേത്തി ഈ ഒരു ഉലുവേൻ്റെ ഇല നമ്മളെങ്ങനെയാണോ വെക്കുക അതിൻ്റെ കൂടെ ഇതും കൂടെ ഇട്ടാൽ മതി എന്നാണ്. ഈ ഒരു ഇലയ്ക്ക് ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ. എന്ത് സ്മെല്ലെന്നാണ് പറയുക, ഒരു സൂരുള്ള മണം പോലെ. അപ്പോൾ എനിക്കറിയൂല ഇത് എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് ഇതിലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വലിയുള്ളിയും അതേപോലെ തന്നെ തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങയും അതേപോലെ പച്ചമുളകും ഒക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു ഇല ഞാനിതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി ഉപ്പും വലിയുള്ളിയും വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തണ്ടേ. ഈ ഇല നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ ഈ ഇല ചില സമയത്ത് അങ്ങ് കട്ട പിടിച്ചു. അപ്പോൾ ഉപ്പ് ഇങ്ങനെ കുഴച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ കൂടെ യോജിച്ചെന്ന് വരില്ല. അപ്പം ഞാനൊരു പാത്രം വെച്ചിട്ട് അതിന് കടുക് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഇതിട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വാടിക്കിട്ടും കേട്ടോ. വാടിക്കിട്ടിയ ഇവിടെ ഉപ്പേരി റെഡിയായി. പിന്നെ ഞാൻ ഏട്ടനെ വിളിച്ച് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു മുട്ടയുണ്ട് വീട്ടിൽ, അപ്പോൾ മുട്ടേൻ്റെ ഒരു എന്തെങ്കിലും ആക്കി തരാൻ. അപ്പോൾ ഞാൻ കുറച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് മഞ്ഞളിട്ട് അതിനുശേഷം ഒരു വലിയുള്ളി കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കുറച്ച് കുരുമുളക് പൊടി ഇട്ടപ്പോൾ മുട്ട വറവും ആക്കി കേട്ടോ. അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാ ഉപ്പേരീൻ്റെ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം. എൻ്റെ ഫോണിന് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിതിൽ നോക്കുമ്പം വീഡിയോന് നല്ല ക്ലിയർ ഉണ്ട്, പക്ഷേങ്കിൽ വേറെ ആരെങ്കിലും വീഡിയോ കാണുമ്പോൾ ശരിയായിട്ട് ക്ലിയർ ഒന്നും ഇല്ല എന്ന് പറയുന്നു കേട്ടോ. ഞാൻ ഈ അടുത്ത് വാങ്ങിയ ഫോണാണ്, നമ്മുടെ റെഡ്മീൻ്റെ 13 Pro ആണ് കേട്ടോ. ഇത് ഒരു അത്ര വലിയ ക്ലിയറും കാര്യങ്ങളൊന്നുമില്ല. ഞാനിപ്പം നല്ല എപ്പോഴെങ്കിലും വാങ്ങാൻ പറ്റിയായിരിക്കും നല്ലൊരു ഫോൺ വാങ്ങിക്കണം. അപ്പോൾ അതാ ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പാത്രത്തിലാക്കിയിട്ട് ഏട്ടന് കൊണ്ടു കൊടുക്കണം. അപ്പോൾ ഏകദേശം സമയം 11 മണിയായിട്ടുണ്ട് കേട്ടോ. 11:30 ആകുമ്പോഴേക്ക് ഏട്ടന് താഴെ ചോറ് ബസ്സിൽ കൊണ്ടു കൊടുക്കണം. ഈ ഒരു മുട്ടായി ഞാൻ എന്താ ചോക്ലേറ്റ് ഞാൻ എന്താ എടുത്തറിയോ, ഞങ്ങൾ താഴെ പോയാൽ അവൾ പിന്നെ തിരിച്ചിങ്ങോട്ട് വരില്ല, കടയിൽ പോയിട്ട് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞ കരയും. അപ്പം ഞാൻ ഇവിടുന്ന് പോകുമ്പോഴേ ഒരു ചോക്ലേറ്റ് അങ്ങ് എടുക്കും, എന്നിട്ട് അവൾക്ക് അവിടുന്ന് വാങ്ങിയ പോലെ അങ്ങ് കൊടുക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ.